ഹായ്, നമുക്കിന്ന് ഈ ബാംഗ്ലൂരിൽ ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കുന്ന എങ്ങനെയൊന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മുടെ നാട്ടിലൊക്കെ വർഷത്തിൽ നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടത്താറില്ലേ, അതേപോലെ ഇവിടെ ബാംഗ്ലൂരിൽ, ഇവിടെ കന്നഡക്കാർ, ഇവിടെ കർണാടകയിലും അവർ ഓരോരോ അമ്പലങ്ങളിൽ ഉത്സവം നടക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്തായിട്ടൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. ഇപ്പം തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഞാൻ ആക്ച്വലി ഇന്നലെ വൈകിട്ടൊന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. ഇന്നലെ വൈകുന്നേരം മഴയായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉച്ചയായപ്പോൾ ഞാനൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഉച്ച സമയത്താകുമ്പോൾ ഇപ്പം ഇച്ചിരി വെയിലൊക്കെ കാണുന്നുണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ മഴയായിരിക്കും. അപ്പം വൈകുന്നേരം പിന്നെ എങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇപ്പം പകൽ എത്രത്തോളം തിരക്കുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല, കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എന്നാൽ കൂടി നമുക്കൊന്ന് പോയിട്ട് വരാം. പോയിട്ട് എത്രത്തോളം എന്റെ കൂട്ടുകാർക്കൊരു വ്യൂ തരാൻ പറ്റും ഞാനത് തരാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ ഉത്സവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടികളൊന്നുമല്ല, കുറേ സാധനങ്ങൾ റോഡ് സൈഡുകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാനും അതുപോലെ തന്നെ ആണെങ്കിൽ ആ അമ്പലത്തിൽ വന്നിട്ട് ആൾക്കാരിങ്ങനെ പൂജ കഴിക്കാൻ അതിനൊക്കെ ആൾക്കാർ വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടുത്തെ ഈ ജാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയുന്നത് ഞാൻ പറയാം. ഓരോ ഊരുകാർക്കും ഓരോ ദൈവം എന്നാണ്, ഊര് ദേവരു എന്ന് പറയും. ഊര് ദേവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ദൈവത്തെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ സ്ഥലങ്ങൾക്കും ഓരോരോ ദൈവം എന്ന് പറയുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചേക്കുന്ന ആ ഒരു ദൈവത്തിന്റെ ഇത് വെച്ചിട്ടാണ് അവർ പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിൽ ഇവർ പൂജ നടത്തുന്ന ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓണസദ്യ ഒരുക്കുന്നത് പോലെ അവർ വെജിറ്റേറിയൻ ഫുഡ് അതിന്റെ കൂടെ എന്തെങ്കിലും സ്വീറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ആ ദിവസം അവർ ആഹാരം കൊടുക്കുന്നത്. അതിന്റെ പിറ്റേ ദിവസം എന്ന് പറയുന്നത് ഈ അമ്പലത്തിന്റെ മുന്നിലാണെന്ന് തോന്നുന്നു ഇവർ കൊണ്ടുവന്നിട്ട് ആടിനെയൊക്കെ കൊണ്ടുവന്നിട്ട് യാഗം കഴിച്ചിട്ട് അങ്ങനെ പിന്നെ ആ ദിവസം അവർ ഇവിടെ മട്ടൻ ഊട്ടയെന്ന് പറയും അതിന്. അത് നോൺ വെജ് ഇത് ചെയ്തിട്ട് ഫുഡ് കൊടുക്കുന്നതിനാണ് ഇവിടെ പൊതുവേ പറയുന്നത് മട്ടൻ ഊട്ടയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആടിനെ കൊണ്ടുപോയിട്ട് ഈ അമ്പലത്തിന്റെ മുന്നിൽ കൊണ്ട് യാഗം കഴിച്ചിട്ട് അതിനെ കൊണ്ടുവന്നിട്ട് കറിയൊക്കെ ആക്കിയിട്ട് ബിരിയാണിയൊക്കെ ആക്കിയിട്ട് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ് ഇവരുടെ ഇവിടുത്തെ ഉത്സവം ആക്ച്വലി അവർ നടത്താറ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് പോകണമെന്ന് വിചാരിച്ച് നടന്നില്ല. അപ്പോൾ ഇന്നൊന്ന് പോയിട്ട് വരാം. അപ്പോൾ മഴയില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ എനിക്കും കാണാം, അതിന്റെ കൂടെ എന്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബാംഗ്ലൂരിലെ കൾച്ചറൊക്കെ അറിയാത്തവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു പുതുമ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
ഇവിടുന്ന് അകത്തോട്ട് പോകുമ്പോഴാണ് ആ അമ്പലം ഉള്ളത്. ഈ ഏരിയയിൽ താമസിക്കുന്നവരെല്ലാം ഇന്നാണ് ഇവിടുത്തെ ഈ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇത് ദാസറഹള്ളി ഏരിയയിൽ താമസിക്കുന്ന എല്ലാ ആൾക്കാരും ഈ ഉത്സവം സെലിബ്രേറ്റ് ചെയ്യും. എല്ലാവരുടെയും വീടുകളിലൊക്കെ വിരുന്നുകാർ വരലും നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരലും ഒക്കെ ഉണ്ടാവും. ഇവിടുന്ന് അകത്തോട്ട് കണ്ടില്ലേ ഓരോരോ സാധനങ്ങളിങ്ങനെ സൈഡിലിങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുകയാണ്. വീടിന്റെ മുകളിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് രാത്രി ആകുമ്പോഴത്തേന് ആ ലൈറ്റിങ് മനസ്സിലാവത്തുള്ളൂ. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടകളിലൊക്കെ പോയി ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനെക്കാട്ടി വിലക്കുറവിൽ ഇവിടെ കിട്ടും. ഈ കാണുന്നത് ടാറ്റു കുത്തുന്നതാണ് കേട്ടോ. ഇവിടെ ഒരാളിരുന്ന് കുത്തുന്ന നോക്കിയേ. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വരുമ്പം കമ്മലുകൾ പല തരത്തിലുള്ള പല വലുപ്പത്തിലാണ്.
ഹേ കിത്ന ഹൺഡ്രഡാ?
ഇവിടെ എല്ലാത്തിൻ്റെ കടകളും ഉണ്ട്. പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ഈ കമ്മലുകൾ, മാലകൾ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൂടുതൽ ഭരണികളാണ് ഞാൻ ഒരുപാട് കണ്ടത് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്കൂൾ കണ്ടോ, ഇവിടെ ഒരു സെൻറ്റ് മേരീസ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്കൂളുണ്ട്. പിന്നെ കുറച്ച് താഴായിട്ട് പോകുമ്പോഴത്തേന് അമ്പലമുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളുണ്ട്, തുണികളുണ്ട്. ഇത് വന്നിട്ട് എല്ലാവരും വീടിൻ്റെ മുന്നിൽ തൂക്കുന്നത്. വീടിൻ്റെ മുന്നിൽ എന്ന് വെച്ചാൽ ഡോറിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെയുള്ള ആൾക്കാർ തൂക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇവരിവിടെ വിൽക്കാൻ കൊണ്ടുവന്നത്. ഇവിടെ നോക്കിയാൽ പല തരത്തിലുള്ള മാലകളുണ്ട്. ഏത് വെറൈറ്റി വേണമെന്ന് ചോദിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തോട്ട് നോക്കുമ്പോൾ പല തരത്തിലുള്ള വളകളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തായിട്ട് നിറയെ ബാഗുകളുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ നടക്കുക കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നിറയെ സാധനങ്ങളാണ്, ആൾക്കാരൊക്കെ ഉണ്ട്. സന്ധ്യയാകുമ്പോൾ ഇനിയും നന്നായിട്ടുണ്ടായിരുന്നു. സന്ധ്യയാകുമ്പം ഇവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പകലായതുകൊണ്ട് ലൈറ്റിങ്സ് ഒന്നുമില്ല. അതുകൊണ്ട് കാണാനെ കൊണ്ട് രാത്രി കാണുന്നതിൻ്റെ അത്ര ഒരു ഇതുണ്ടാവത്തില്ല. എന്നാൽ കൂടി വെറുതെ നിങ്ങളെ ഒരു വ്യൂ തരാമെന്ന് വിചാരിച്ചു.
ഇപ്പുറത്തോട്ട് വരുമ്പം പല തരത്തിലുള്ള കപ്പുകളുണ്ടോ, കപ്പുകളും പ്ലേറ്റുകളും. ഞാൻ കൂടുതൽ ഭരണിയാണ് കൂടുതലായിട്ട് കണ്ടത്. എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ ഭരണികളുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് നോക്കി എന്തോരം ക്ലിപ്പുകളാണെന്നറിയാം. പല തരത്തിൽ പല കളർഫുള്ളായിട്ടുള്ള ക്ലിപ്പുകൾ. നമുക്ക് ഏത് എടുത്താലും ഇരുപത് രൂപ, പത്ത് രൂപ അങ്ങനത്തെ റേറ്റാണ്. ഇതൊക്കെ ഇരുപത് രൂപയ്ക്കൊക്കെ ലാഭമാണ്. അതുപോലെ തന്നെ ഒരു ഡസൻ ക്ലിപ്പുകൾ, അതുപോലെ തന്നെ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് എന്തൊക്കെ വേണം അതെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നെയിൽ പോളിഷുകൾ നോക്കിക്കേ എങ്ങനെ നിരത്തിയിട്ടേക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് ഇത് പല തരത്തിലുള്ള വളകൾ, നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വളകൾ കിട്ടും. അത് ഇടുന്നവർക്ക് കളർ കളർ വാങ്ങിച്ചിടാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ഇരുമ്പിൻ്റെ തവകളും പിച്ചാത്തി, അതുപോലെ തന്നെ തേങ്ങ പൊതിക്കുന്ന സാധനം, എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ വേണമെന്ന് ചോദിച്ചാൽ മതി.
ഇതെഷ്ടു അത് ಐವತ್ತು ರೂಪಾಯಿನಾ?
ഞാൻ ഈ മാലയ്ക്ക് വില ചോദിച്ചതാണ്, അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല മാല, അങ്ങനത്തെയൊക്കെ ഇടുന്നവർക്ക് നന്നായിട്ടുണ്ടാവും. ഉള്ളിലോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ അമ്പലത്തിൽ പോയമിച്ചും പൂജ ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇരുപത് രൂപ, മുപ്പത് രൂപ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ എടുത്തതിന് ശേഷം പൈസ കൊടുത്താൽ മതി. ഇവിടെ ആണെങ്കിൽ നല്ല വെറൈറ്റി കമ്മലുകൾ കേട്ടോ, ഒരുപാട് കമ്മൽ. പക്ഷേങ്കിൽ വില മാത്രം നൂറ് രൂപയാണ് ഇവിടുത്തെ വില. അത് കഴിഞ്ഞ് ഇവിടെ കുറേ ദൈവങ്ങളുടെ ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള ഫോട്ടോകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് നോക്കിയാൽ കുറേ സ്റ്റീൽ പാത്രങ്ങൾ, ഇതിനൊക്കെ ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേറ്റ്. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. ഞാൻ ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ നോക്കിക്കേ ചപ്പലുകൾ കൂട്ടിയിട്ടേക്ക് നോക്കിക്കേ. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലോട്ട് പലതരത്തിലുള്ള മിച്ചറുകൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പം കറുത്ത മുത്തിൻ്റെ പലതരത്തിലുള്ള മാലകൾ, ഈ ഭാഗത്തും അതുപോലെ പല വെറൈറ്റി മാലകൾ, ഇപ്പുറത്തും അതുപോലെ കുറേ മിച്ചറൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കീ ചെയിനുകൾ, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഫുള്ള് കടലപ്പുരി അങ്ങനത്തുള്ള സംഭവങ്ങൾ.
ഇവിടെ ആയിട്ട് കുറേ പോലീസുകാരൊക്കെ നിൽപ്പുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം ആവുകയാണെങ്കിലെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ നോക്കിയേ, ഫുള്ള് കടലപ്പുരി, മിക്സർ, എന്തോരം സാധനം ഇരിക്കുന്നതെന്ന് നോക്കി ഈ സൈഡിലായിട്ട്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൻ്റെ മുന്നിലെത്തി. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് അമ്പലം ഉള്ളത്. ഈ റോഡ് ഇനി ലാസ്റ്റ് എൻഡിലോട്ട് വരുമ്പോഴാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. ആൾക്കാർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ആക്ച്വലി ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയും അത് കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരം സമയമാകുമ്പോൾ ആൾക്കാർ വരും. ഈ വൈകുന്നേരം സമയത്താണ് ഭയങ്കര റഷ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ പറയത്തക്ക റഷില്ല, എന്നാൽ കൂടിയും തിരക്കുണ്ട്. ഇതാണ് അമ്പലം. ഈ അമ്പലത്തിലാണ് ആൾക്കാർ വന്നിട്ട് പൂജ ചെയ്യുന്നത്. ഈ അമ്പലത്തിൻ്റെ ഇതിലാണ് ഇപ്പം ഈ ഫെസ്റ്റിവൽ വെച്ചേക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ അകത്തോട്ട് ഇവിടെയും കുറേ കടകളുണ്ട് കേട്ടോ, കുറേ കടകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ആൾക്കാർ അമ്പലം അടച്ചേക്കുവാണ്. പുറത്ത് നിന്നിട്ട് ആൾക്കാർ തൊഴുന്നുണ്ട്. ഇനി അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാലും ഇവിടെ ഇതുപോലെ കണ്ടില്ലേ, ഒരുപാട് കടകളുണ്ട് കേട്ടോ. എന്തെല്ലാം സാധനം വേണമെങ്കിലും കിട്ടും. അവിടെ ഈ പഴവും തേങ്ങയൊക്കെ വെച്ചേക്കുന്നത് പൂജ ചെയ്യാൻ ആൾക്കാർക്ക് മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നോക്കിയേ, പലതരത്തിലുള്ള മിച്ചറും സ്വീറ്റും എല്ലാം ഉണ്ട്. ആൾക്കാർ മേടിക്കുകയും ചെയ്യുന്നുണ്ട്. ഐസ്ക്രീം അതുപോലെ തന്നെ ആണെങ്കിൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടക്കാർക്ക് നല്ലൊരു അവസരമാണ് കച്ചവടം നടത്താൻ. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഊഞ്ഞാൽ, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, പലതരത്തിലുള്ള ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ കയറാൻ താല്പര്യമുള്ളവർക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാലെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇത്ര ടൈമെന്ന് പറഞ്ഞുണ്ടാവും, ആ സമയം വരെ അതിനകത്ത് കയറാം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇതൊക്കെ ഒരു ബിസിനസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ അതിനകത്ത് കയറും. അതിന് വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം ആക്കിയേക്കുന്നത് കേട്ടോ. ഇതൊരാഴ്ചത്തോളം കാണും. ഇവിടെ ഇപ്പുറത്തോട്ട് വരുമ്പം കുറേ ബജ്ജി, ബോണ്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ പപ്പടം മസാല പുരട്ടിയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് നോക്കി കുഞ്ഞുങ്ങൾ മറ്റേ വണ്ടിയിൽ കളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എല്ലായിടത്തും നോക്കിയാലും എന്താ പറയുന്നത്, ആൾക്കാരെ കൊണ്ട് ഭയങ്കര തിരക്കാണ്. ഇവിടെയും ഭരണികളാണ്. എന്തോരം ഭരണികളാണ് ഉണ്ടെന്ന് നോക്കി. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ ഇരുപത് രൂപയുടെയും മുപ്പത് രൂപയുടെയൊക്കെ സാധനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ സാധനങ്ങൾ എടുത്തിട്ട് പൈസ കൊടുത്തിട്ട് പോരുന്നാൽ മതി. അതുപോലെ തന്നെ പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതുങ്ങൾ വാശി പിടിക്കുമല്ലോ. അപ്പോൾ നൂറ് രൂപയെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ കളിപ്പാട്ടത്തിൻ്റെയൊക്കെ വില എഴുതി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ ആണെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, ഇതൊക്കെ ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയുടെ സാധനങ്ങൾ ഇതൊക്കെ ഇരുപത് രൂപയാണ്. ഇവിടുന്ന് ഏതെടുത്താലും ഇരുപത് രൂപ. ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടുന്ന് മേടിച്ചായിരുന്നു. ഇവിടെ നോക്കിയേ, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പോൾ അതുപോലെ തന്നെ മിച്ചറ്, സ്വീറ്റ്, അതെന്തൊക്കെയോ പലഹാരങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ആയിട്ട് പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ, കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനുള്ള പലതരത്തിലുള്ളതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ കാണുന്നത് തീക്കനലായിരുന്നു. ഇതിൻ്റെ മണ്ടേ കൂടെ ആൾക്കാർ നടക്കും, അതെന്തോ നേർച്ച ചെയ്യുന്നതാണ്. അതിനുശേഷം ഈ ബലി കൊടുത്ത കോഴികളുടെ എല്ലാം തലയാണ് കട്ട് ചെയ്തിട്ട് ഈ തീക്കനലിനകത്ത് ഇട്ടേക്കുന്നത്. ഇവിടെ ബലി നടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവർ പൂജ ചെയ്യിച്ചിട്ട് അവിടുന്ന് പ്രസാദം മേടിച്ചുകൊണ്ട് പോകും. ആക്ച്വലി ഇന്നലെ ആയിരുന്നു ഇവിടെ ബലി കൊടുക്കുന്നത്. പക്ഷേ എങ്കിൽ ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കാത്തവർ ഇന്ന് കൊണ്ടുവന്നിട്ട് ഇതിന് ബലി കൊടുക്കാൻ കൊണ്ടുവന്നേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കി, ഇത് വന്നിട്ട് രംഗോലി വീടിൻ്റെ മുന്നിൽ ഡിസൈൻ ചെയ്യുന്നതാണ്. അതിൻ്റെ ഏതെല്ലാം തരത്തിലുള്ളത് ഡിസൈൻ ഇവിടെ മേടിക്കാൻ കിട്ടും, അതായി കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ നോക്കി ടാറ്റു കുത്ത് നോക്കി, വേദന എടുക്കത്തില്ല എൻ്റെ ദൈവമേ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് നോക്കി ആൾക്കാർ നല്ല റഷ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ബാഗ് ഏതെടുത്താലും നൂറ് റുപ്യ. ഞാനിവിടെ നിന്നൊരു ബാഗ് മേടിച്ചു.
കണ്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ തിരക്ക്, ഇവിടെ ജാത്രയായി കഴിഞ്ഞാൽ, ഇവിടുത്തെ ഉത്സവമായി കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, ഭയങ്കര ആളാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാർ വന്നു തുടങ്ങുന്നത്. വൈകുന്നേരം ആകുമ്പോൾ മഴയായതുകൊണ്ട് ആൾക്കാരെല്ലാം ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കുറച്ച് ദൂരോട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ വണ്ടിയുടെ അടുത്തോട്ട് പോവുക. എന്നിട്ട് അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാം കേട്ടോ. കണ്ടില്ലേ എൻ്റെ കൂട്ടുകാർ, ഇവിടെ ബാംഗ്ലൂരിലെ ഊരബ്ബ എങ്ങനെ ഉണ്ടെന്ന്. ഊരബ്ബ എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ പറയത്തില്ല, ഉത്സവം എന്ന് പറയുന്നതാണ് സംഭവം. അതൊരു വ്യൂ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ. ഇവിടുത്തെ കൾച്ചറൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു പുതുമയല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. പക്ഷേങ്കിൽ പുറത്തോട്ട് പോയപ്പോൾ ഭയങ്കര ചൂട്, മനുഷ്യനെ ഉണങ്ങിക്കരിഞ്ഞ അവസ്ഥയായി. വൈകിട്ട് മഴയുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നല്ല ചൂട്, വെയിലത്തോട്ട് പോകാൻ പറ്റുന്നില്ല, അത്ര വലിയ ചൂട് കേട്ടോ. ഞാൻ പിന്നെ വണ്ടി കുറച്ച് ദൂരെ പാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നടന്നു പോയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് തന്നെ ഭയങ്കര റഷുമായിരുന്നു. അപ്പോൾ ആ റഷിനകത്തോട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വണ്ടി കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തത് കേട്ടോ. ഇവിടെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് അവരുടെ ബന്ധുക്കളെയൊക്കെ നാട്ടിലുള്ളവരൊക്കെ വിളിക്കും, നാട്ടിൽ നല്ല ആൾക്കാർ വരും. നമ്മൾ സെയിം ഈ ഉത്സവത്തിനൊക്കെ നമ്മുടെ ബന്ധുക്കളൊക്കെ വരുന്ന പോലെ ഇവിടെ അവരുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിക്കുകയും ബന്ധുക്കൾ വരികയും ഭയങ്കര സന്തോഷമുള്ള ഒരു മുഹൂർത്തങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ വീട്ടിലൊക്കെ വരുമെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ, അതുപോലെ തന്നെ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ എല്ലാവർക്കും. നമ്മൾ ഉത്സവം എങ്ങനെ നടത്തുന്നു അതുപോലാണ് ഇവിടെ അമ്പലങ്ങളിൽ അവരുടെ ആ ഊരിലുള്ളവർ, അവരുടെ ഊരെന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർക്ക് അവരുടെ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത്. എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ അറിയത്തില്ല, എന്നാലും അറിയുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഊരബ്ബയ്ക്ക് പോയിട്ട് എന്തെല്ലാം മേടിച്ചെന്ന് നിങ്ങൾക്ക് കാണണ്ടായോ? ഞാനൊരു ബാഗ് മേടിച്ചു കേട്ടോ, ഒരു സൈഡ് ബാഗ്.
ഇതിന് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഇങ്ങനത്തുള്ള സമയത്തൊക്കെ ഈ റോഡ് സൈഡുകളിൽ ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല വിലക്കുറവ് നമുക്ക് സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇതിന് നൂറ് രൂപയാണ്. അതുകൊണ്ട് ഞാൻ അതൊരു ബാഗ് മേടിച്ചു. വലിയ കുഴപ്പമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നൂറ് രൂപയ്ക്ക് പിന്നെ ഇതിൽ കൂടുതൽ എന്താ നമുക്ക് കിട്ടുന്നത്? ഇതിൽ വലിയ ക്വാളിറ്റി ഒന്നും നൂറ് രൂപയ്ക്ക് കിട്ടത്തില്ല. നൂറ് രൂപയ്ക്ക് ലാഭം തന്നെയാണ്. ഇത്ര ഇപ്പം നൂറ് രൂപയ്ക്ക് എന്നാ കിട്ടുന്നത്? അപ്പോൾ ഇങ്ങനെ ഒരു ബാഗ് നൂറ് രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ലാഭമല്ലേ. അപ്പോൾ എനിക്ക് ഈ ബാഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങനെ മേടിക്കും. ഇത് പിന്നെ സൈഡ് ബാഗാണ്, പുറത്തൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് ഇട്ടുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചത്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെന്തുവാ, ഈ ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപ. എല്ലാം ഇരുപത് രൂപ സംഭവം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മേടിച്ചതാണ്. ഇത് ഇരുപത് രൂപ, ഇതിന് ഇരുപത് രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ഒരു ബ്രഷ് മേടിച്ച്, ഇത് നമ്മൾ തുണി വാഷ് ചെയ്യുന്ന ബ്രഷ്, ഇതിന് ഇരുപത് രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ എനിക്ക് കമ്മൽ കൂടുതൽ ഇഷ്ടമാണ്. ഞാൻ ഈ കമ്മലുകൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ കമ്മലുകൾ മേടിച്ച്. പക്ഷേങ്കിൽ എങ്ങനെയുണ്ടിത് കണ്ടില്ലേ? ഇത് അമ്പത് രൂപ, ഇതും അമ്പത് രൂപ. അങ്ങനെ അമ്പത് രൂപയുടെ രണ്ട് കമ്മൽ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു തരത്തിലുള്ള വേറെ രണ്ട് തരം കമ്മൽ മേടിച്ചു. പക്ഷെ ഭയങ്കര വെറൈറ്റി വെറൈറ്റി കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇതിന് വില കൂടുതലാണ്. ഇതിന് ഹൺഡ്രഡ് റുപ്പീസാണ് ഒരെണ്ണത്തിന്. നോക്കിക്കേ, അതിൻ്റെ മേളിൽ ആ ഒരു മുത്തും താഴെ ഇത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ മേടിച്ചേ, പിന്നെ വേറൊരു കമ്മലും മേടിച്ച്. അത് സെയിം കണ്ടോ, ഇത് വന്നിട്ട് ഹൺഡ്രഡ് റുപ്പീസാണ്. അങ്ങനെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ രണ്ട് കമ്മൽ, അമ്പത് രൂപയുടെ രണ്ട് കമ്മൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് നെയിൽ പോളിഷ് റിമൂവർ. ആക്ച്വലി ഇത് നമ്മൾ ഇവിടെ കടകളിൽ പോയി മേടിക്കുന്നത് അമ്പത് രൂപയാണ്. ഇത് ഇരുപത് രൂപയാണ് നമുക്കവിടെ സെയിലിട്ടിരുന്നിടത്തുനിന്ന് ഞാൻ മേടിച്ചത്. ഇരുപത് രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഇത് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലിപ്പ് മേടിച്ചു. കണ്ടില്ലേ, ഈ ക്ലിപ്പ് വന്നിട്ട് ഇരുപത് രൂപ. കണ്ടില്ലേ, നല്ല രസമില്ലേ? അത് കഴിഞ്ഞിട്ട് ചെറിയ ക്ലിപ്പുകൾ വാങ്ങിച്ചു. ഈ ചെറിയ ക്ലിപ്പുകൾ ഇത് വന്നിട്ട് പത്ത് റുപ്യ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഇതെല്ലാം പത്ത് രൂപയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ റബ്ബർ ബാൻഡ് പോലെ, ഇത് ഇരുപത് രൂപ. അത് കഴിഞ്ഞിട്ട് ഇത് ഇരുപത് രൂപ. ഇത് സംഭവം നമ്മളിങ്ങനെ ഇടുന്ന സമയത്ത് കണ്ടില്ലേ, ഒരു മുത്ത് പോലത്തെ സംഭവം. പക്ഷേ ഞാൻ തലയിലിടുമ്പം കാണാൻ കൊണ്ടൊരു ഭംഗി, അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. ഇത് ഇരുപത് രൂപ. പിന്നെന്താ, ആ ഇത്രേ മേടിച്ചോളൂ. ഇതെല്ലാം പത്ത് രൂപയുടെ ക്ലിപ്പുകൾ. ഇത്ര സാധനം ഞാൻ വാങ്ങിച്ചത്. ആക്ച്വലി ഞാൻ വെറുതെ പോയപ്പം പോയിട്ട് വെറുതെ തിരിച്ചു വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കണ്ടപ്പം വിലക്കുറവുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചുമ്മാതെ ഞാൻ മേടിച്ച സാധനങ്ങളും പിന്നെ ഇങ്ങനെ ചുമ്മാ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഉത്സവമൊക്കെ ഒന്ന് കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ചെറിയൊരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.